ERNAKULAM ജില്ലയിൽ സ്റ്റേറ്റ് ഹൈവേക്കടുത്ത ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാവുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1.5 കിലോമീറ്റർ മാറി ചെമ്പറക്കിയിൽ 4 CENT ORIGINAL LAND 1400 square ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകൾ സഹിതം 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമോടും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള മനോഹരമായി നിർമ്മിക്കപ്പെട്ട ഒരു വീടിൻ്റെ ദൃശ്യങ്ങളാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 4 മീറ്ററോളം വീതിയുള്ള ടൈൽ പാകിയ പഞ്ചായത്ത് റോഡിന് അഭിമുഖമായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി വലിയൊരു സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടുള്ള വീടിൻ്റെ മുൻഭാഗത്തെ മുറ്റത്തേക്കാണ്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ മുറ്റത്ത് ലഭിക്കുന്നുണ്ട്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 4.5 കിലോമീറ്ററും പുക്കാട്ടുപടി ടൗണിൽ നിന്ന് 6 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 7.5 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് 8 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 14 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 17 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നതും. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. കിഴക്കോട്ട് ദർശനമായിട്ടാണ് വീടിൻ്റെ എലിവേഷൻ വന്നിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ നല്ലൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. വടക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിലുള്ള മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള Living area cum dining area സ്പേസിലേക്കാണ്. വാങ്ങുന്നവരുടെ ഇഷ്ടാനുസരണം സെപ്പറേഷൻ നടത്താനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗങ്ങൾ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ മൂന്ന് വലിയ ജനാലകളാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളതും. ഏകദേശം 10ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായി നിർമ്മിക്കപ്പെട്ട ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതും. ഡൈനിങ് ഏരിയയുടെ മധ്യഭാഗത്തായി മനോഹരമായിട്ടുള്ള ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച നല്ലൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്ക് പ്രവേശിക്കാം. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. മനോഹരമായിട്ടുള്ള രീതിയിലുള്ള നിരവധി കബോർഡുകളും നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാണ്. ആവശ്യാനുസരണം ഭാവിയിൽ പുറത്തേക്ക് എടുക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള വലിയൊരു കിച്ചൺ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും നമുക്ക് ഈ വീടിനോട് തൊട്ടുചേർന്ന കിച്ചൺ ഭാഗത്ത് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇവിടെ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഒരു സ്റ്റഡി റൂമോടും കൂടിയിട്ടുള്ള പ്ലാനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളികളുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം സംവിധാനപ്പെടുത്തിയിരിക്കുന്നത്. ഉയർന്ന ഗുണനിലവാരമുള്ള സാനിറ്ററി ബ്രാൻഡുകളാണ് വീട്ടിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. ഏകദേശം 12 അടി നീളവും 12 അടി വീതിയും വരുന്ന നല്ലൊരു ബെഡ്റൂമാണ് ഇവിടെയും ലഭ്യമാക്കിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ഓരോ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി അടുത്തതായി പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റും ടൈലുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി SS square ട്യൂബിൽ തീർത്ത ഹാൻഡ് റെയിലുകളും നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഈ ഭാഗത്തിലൂടെ നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായി തന്നെയാണ് ഈ ഭാഗം സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിലേക്കാണ്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിട്ടുള്ളത്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളതും. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീട്ടിൽ സെപ്പറേറ്റായി നൽകിയിരിക്കുന്ന ഒരു സ്റ്റഡി റൂമിലേക്കാണ്. അത്യാവശ്യമെങ്കിൽ ഒരു ബെഡ്റൂമായി തന്നെ ഉപയോഗപ്പെടുത്താനാവുന്ന ഈ സ്റ്റഡി റൂമിൽ 3 പാളിയുടെ ഇരട്ട ജനാലകൾ തന്നെ സംവിധാനിച്ചിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1400 സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകൾ സഹിതം 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി ഏരിയ സൗകര്യങ്ങളോടും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 49 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന കിഴക്കോട്ട് ദർശനമുള്ള ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.